Easy Tips Tricks സ്വാഗതം. മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൺസൂൺ ബമ്പർ ടിക്കറ്റിന്റെ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം മൂന്ന് അറുപത്തെട്ട്, പതിനാറ് അമ്പത്താറ്, പൂജ്യം പൂജ്യം എഴുപത്താറ്, അമ്പത്താറ് എഴുപത്തിമൂന്ന്, ഇരുപത്തിനാല് പത്തൊമ്പത്, പൂജ്യം ആറ് നാൽപ്പത്താറ്, മുപ്പത്തേഴ് അറുപത്, ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റിരണ്ട് മുപ്പത്, അറുപത്തൊമ്പത് എഴുപത്. എന്നീ ചാൻസ് നമ്പറുകളാണ് മൺസൂൺ ബമ്പർ ടിക്കറ്റിന്റെ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മൺസൂൺ ബമ്പർ ടിക്കറ്റിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.